Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janmakalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ശ്യാമിൻ്റെ ചതി പുറത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ പ്രിയയും അറിയുന്നുമില്ല. അഞ്ജലി തൻ്റെ ഭർത്താവിനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേസമയം താൻ ജോലിക്ക് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തൻ്റെ മഹാറാണിയെ വിട്ട് തനിക്ക് ഉടൻ പോകണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശ്യാം തിരികെ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയെ വിവാഹം കഴിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ശ്യാം ഇതേ തുടർന്ന് ശ്രുതിയുടെ അച്ഛനെ കൊല്ലുന്നതിനായി ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ചതി മനസ്സിലാക്കിയിരിക്കുകയാണ് ശ്രുതിയുടെ അച്ഛൻ. ഇതോടെ താൻ പിടിക്കപ്പെടും എന്ന് മനസ്സിലാക്കുന്ന ശ്യാം ഉപദ്രവിക്കുകയാണ് ശ്രുതിയുടെ അച്ഛനെ. പക്ഷേ അവിടേക്ക് ശ്രുതിയും പ്രിയയും അപ്രതീക്ഷിതമായി കടന്നു വന്നത് ശ്യാമിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് അച്ഛനെ കൊണ്ടുപോയതിനെ തുടർന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചിരിക്കുകയാണ് ശ്രുതിക്കും പ്രിയയ്ക്കും. Do like, share and subscribe.